നമ്മുടെ വീട്ടിലത്തെ കോഴിമുട്ട പറക്കി ഇങ്ങനെ ഒരു കൊട്ടയിലൊക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അങ്ങനെ പതിവ് പോലെ ഗ്രേസിനെ സ്കൂളിലൊക്കെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടായിരുന്നതൊക്കെ ഒന്ന് വേഗം വിരിച്ചൊക്കെ ഇടാണ്. അപ്പൊ സന്നചേട്ടൻ കോഴിമുട്ട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കോഴിമുട്ടകളൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതേ അത് എടുക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ സന്നചേട്ടൻ അട വെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കോഴിമുട്ട ഇങ്ങനെ കൊട്ടയിലാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചായ വെച്ചിട്ട് കുടിച്ചിട്ടുണ്ടായില്ലേ. അപ്പോൾ ഇത് ചായ കുടിക്കാൻ പോവാണ്. പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാൻ വെള്ളം കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ ചായ കുടിക്കാൻ അമ്മയ്ക്ക് അമ്മയുടെ ബ്രഷ് ചെയ്യൽ കഴിയും. എന്നിട്ട് വേണം അമ്മയുടെ ചായ കൊടുക്കാൻ. അപ്പൊ അമ്മയ്ക്ക് ഉള്ളിച്ചമ്മന്തി വേണമെന്ന് പറഞ്ഞു കഞ്ഞിയുടെ കൂടെ. മിക്കപ്പോഴും അമ്മ ഇപ്പോൾ ഉള്ളിച്ചമ്മന്തിയാണ് കൂടുതൽ കഴിക്കണേ. വേറെ കറികളൊന്നും അധികം കഴിക്കലില്ല. ഭക്ഷണം കഴിക്കലൊക്കെ ഒന്ന് റെഡിയായി സെറ്റായിട്ട് വരണേ ഉള്ളൂ. അപ്പൊ കഞ്ഞിയുടെ കൂടെ ഉള്ളിച്ചമ്മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും അന്ന് രാവിലെ കഞ്ഞിയാക്കാം എന്ന് വിചാരിച്ചു. നല്ല ഉള്ളിയും നല്ല നാടൻ മുളകും കുറച്ച് ഉപ്പും കുറച്ച് ചൊറുക്കിയും കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ വെച്ചിട്ടുള്ളൊരു ചമ്മന്തി. അമ്മയുടെ ഇപ്പത്തേനല്ല എപ്പോഴത്തെയും ഫേവറേറ്റ് അത് തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് സ്റ്റീവൊക്കെ ഉറക്കത്തിൽ എണീറ്റ് കുറേ നേരം കഴിഞ്ഞു. അപ്പൊ സഞ്ജാണ് ഇവിടെ ഇല്ല, പുറത്തേക്ക് പോയി കാണാം. അപ്പൊ ഞാൻ ഒരു മാങ്ങ ഇരിപ്പുണ്ട്. ഒരു മാങ്ങ എടുത്തിട്ട് ഞാൻ കറി വെക്കുകയാണ്. ഒരു മാങ്ങ ഇരിപ്പുള്ളൂ. അതുമല്ല കുറേ കറി വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേണ്ട. അമ്മയാണെങ്കിലും ഫുഡൊക്കെ അങ്ങനെ കുറച്ചേ കഴിക്കണുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു മാങ്ങ, കുഞ്ഞു മാങ്ങയായിരുന്നു, അപ്പോൾ ഒരു മാങ്ങ കൊണ്ട് കറി വെക്കാന്ന് വിചാരിച്ച് ഞാൻ നോർമലി വെക്കുന്ന ഒരു മാങ്ങക്കറി തന്നെയാണ് വെക്കണത്. അപ്പോൾ മാങ്ങയും പിന്നെന്താ സവോളയും ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വെച്ച് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇനി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് അങ്ങനെ ഇതേ കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റീവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു വാശിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവനിങ്ങനെ ഈ ചെയർമൊന്നും ഇരിക്കാൻ ഇപ്പോൾ ഒട്ടും ഇഷ്ടമില്ല. അവൻ എൻ്റെ മേത്ത് കയറി ഇങ്ങനെ ഇരിക്കണം, അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തേക്ക് ഇരുത്തിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ ആള് കുറച്ച് നേരമൊക്കെ ഇരിക്കും അവൻ്റെ ചെയറുമ്മ. അപ്പോൾ അങ്ങനെ അവനെ അവിടേക്ക് ഇരുത്തി ഞാൻ തേങ്ങയൊക്കെ ചിരവി രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മുടെ മാങ്ങക്കറീനെ വേവിക്കാനൊക്കെ വെച്ചു. ആദ്യത്തെ തേങ്ങാപ്പാൽ ഇതേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ശരിയാക്കി എടുക്കണം. സ്റ്റീവ് ഇങ്ങനെ സന്നിധാനം കൂടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ എൻ്റെ അടുത്ത് തന്നെയാണ്, എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കണില്ല. അപ്പോൾ കുറച്ച് അധികം ടൈം എടുത്തിട്ടാണ് ഒരു മാങ്ങക്കറി ആണെങ്കിൽ ഉണ്ടാക്കിയത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, പക്ഷെ കുറേ സമയം എടുത്തു. അങ്ങനെ പിന്നെ ഇത് സ്റ്റീവിൻ്റെ പണ്ടത്തെ ചെയറായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമായിരിക്കും ചിലപ്പോൾ.
ചാച്ചിക്കോ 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 ചാച്ചിക്കോടാ വാവോ ചാച്ചിക്കോ, നിങ്ങടെ പോണേ. കുഞ്ഞിലെ ഇതിനേക്കാളും കുഞ്ഞായിരുന്നപ്പോ കുറേ പ്രാവശ്യം വണ്ടി നമ്മള് സ്റ്റീവിനെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. അതില് കിടത്തിയിട്ട് മീൻസ് ഞാൻ അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ അതിൽ കിടത്തിയിട്ട് ഇങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് വെക്കാറ്. നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചാ. അപ്പൊ അത് കുറേ നാളെ ഇപ്പൊ യൂസ് ചെയ്യാണ്ടിരുന്നു. അപ്പൊ അതിന്റെ കവർ വാഷ് ചെയ്യാനിട്ടിട്ട് ഈ കുറച്ച് ദിവസം മുമ്പ് കഴുകി. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തപ്പോൾ ആശാന് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ്റെ കൂടെ വീണ്ടും കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് ഞാൻ വീണ്ടും ദേ അടുക്കളയിലേക്ക് വന്നു. അപ്പൊ കോഴിമുട്ട ഇന്ന് എന്തായാലും ഓൾറെഡി നമ്മൾ മേടിച്ച് എടുത്തുല്ലോ നമ്മുടെ കൂട്ടിന്ന്. അപ്പൊ കോഴിമുട്ടേനെ ഇന്ന് ചിക്കി പൊരിക്കാമെന്ന് വിചാരിക്കാണ്. എപ്പോഴും നമ്മൾ ഇങ്ങനെ പൊരിച്ചെടുക്കുക അങ്ങനെയൊക്കെയാ ചെയ്യാറ്. അപ്പൊ ഞാൻ വിചാരിച്ചു തേങ്ങ ചിരവിപ്പോൾ കുറച്ച് തേങ്ങയും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ ആ തേങ്ങ അല്ല, ഞാൻ എക്സ്ട്രാ കുറച്ച് ഒരു തേങ്ങയുടെ കുറച്ച് ചിരവിതാണ് കേട്ടോ, സോറി മാറിപ്പോയി പറഞ്ഞത്. അപ്പൊ തേങ്ങയും സവോളയും ഇഞ്ചിയും പിന്നെന്താ പച്ചമുളക് ഇട്ടില്ല, ഞാൻ കറിവേപ്പിലും കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റാണ്. പിന്നെ കുറച്ച് ഗരം മസാല ഇതിലേക്ക് ഇട്ടു. പിന്നെ അങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇതിലേക്ക് മുളക് പൊടിക്ക് പകരം ചതച്ച മുളകാണ് ഇടണത്. പിന്നെ അങ്ങനെ ഇട്ടിട്ട് പിന്നെ കോഴിമുട്ടേനെ അങ്ങനെ കൊത്തി ഒഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ mangocurryയും ഇതും കൂടി ആവുമ്പോൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം അങ്ങനെ റെഡിയാവും. പിന്നെ ചോറൊക്കെ ഓൾറെഡി ഞാൻ സ്കൂളിൽ പോണൊക്കെ മുമ്പ് ചോറൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ സ്റ്റീവ് കുറച്ച് നേരം ഉറങ്ങണ സമയത്ത് രാവിലത്തെ പണികളൊക്കെ കുറേ തീർക്കാം കേട്ടോ. ചില ദിവസങ്ങളവൻ കുറച്ച് നേരം രാവിലെ കിടന്നുറങ്ങും. അവൻ്റെ അല്ലെങ്കിൽ കുറച്ച് നേരം എന്താ പറയുക ഉറങ്ങില്ല, ഇത്തിരി നേരത്തെ എണീക്കും. ഗ്രേസിൻ്റെ എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ടാൽ വേഗം എണീക്കാറുണ്ട് സ്കൂളിൽ പോണേക്കാ മുമ്പ്. അങ്ങനെ സ്റ്റീവിനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഉറക്കി. ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോണെന്ന് എൻ്റെ ചേട്ടൻ്റെ മോളുടെ Birthday ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ വൈകുന്നേരം ഒരു ചെറിയൊരു പരിപാടി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ സ്റ്റീവ് ഗ്രേസുട്ടി സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എല്ലാവരും കൂടി പിള്ളേരെല്ലാവരും സ്കൂളിൽ നിന്ന് വരുമല്ലോ. മമ്മിയും ഡാഡിയും ഇമ്മാനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് പരിപാടികളാണ്.
ആ ഹാപ്പി ബർത്ത്ഡേ.
കൊച്ചു കേക്ക് മുറിക്കാൻ വീഡിയോ ഓഫാ. എന്താ കാണാത്തെ? കാണാൻ പറ്റണ്ടാ?
അവന് കാണാൻ പറ്റൂ. കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല.
വീഡിയോ ഓഫാണ്.
ആ, ഇപ്പൊ ശരി. കാണാൻ പറ്റണ്ടാ?
ഓക്കെ.
ദേവനും ഒപ്പനും വന്ന് ഞാൻ പിടിക്കണുള്ളൂ.
Happy birthday to you. Happy birthday, dear Rebecca.
Happy birthday to you. May
അങ്ങനെ ദേ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പനെ ഒക്കെ വിളിച്ച് അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ സന്തോഷപൂർവ്വമായി അവസാനിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, റെബേക്ക എൻ്റെ ചേട്ടൻ്റെ മോളാണ്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളും പറ്റുകയാണെങ്കിൽ ഒക്കെ ഒന്ന് വിഷ് ചെയ്തോളൂ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ സണ്ണി ചേട്ടൻ ദേ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്നത്തെ സന്ധ്യ സമയമാണ്. അപ്പോൾ ഞങ്ങൾ ചായ പരിപാടിയാണ് കേട്ടോ. അപ്പവും സ്റ്റൂവും ചിക്കൻ കറിയും അതൊക്കെ കൂട്ടി ഇതേ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റീവിന് പ്ലേറ്റിലിട്ടു. സ്റ്റീവിന് കൊടുത്തിട്ട് പയ്യെ കൊടുത്തിട്ട് പയ്യെ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോയിൽ 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. ഇപ്പം നമ്മുടെ വീട്ടിൽ ലിജി ചേച്ചിയും സനിതാൻ്റെ ചേച്ചിയും ഫാമിലിയൊക്കെ 2 ദിവസത്തിനുള്ളിലെത്തും. അപ്പോൾ കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ലേറ്റായി പോണത്. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളോ, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തോളോ. അങ്ങനെ അപ്പം അങ്ങനെ ദേ പാലട പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ സ്റ്റീവും ഗ്രേസും എല്ലാവരും നല്ല സൂപ്പറായിട്ട് ഉറങ്ങി. അപ്പം നാളെ സ്കൂളിൽ പോകണം. അപ്പോൾ അവർ വേഗം ഉറങ്ങി. പിന്നെ സണ്ണി ചേട്ടൻ ദേ സൈക്കിള് ഇങ്ങനെ കുറച്ച് നേരം ചവിട്ടിയിട്ടാണ് കിടന്നുറങ്ങാറ്. അപ്പം അങ്ങനെ അങ്ങനെ പയ്യെ സ്ലോലി സ്ലോലി ചവിട്ടി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പം ഇനി നാളത്തേക്കുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യണം. നാളെ അമ്മേനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പിറ്റേ ദിവസമായി ഗ്രേസിനെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അമ്മേനെ റൂമിൽ നിന്ന് പുറത്തിറക്കി. കുറേ പേര് ചോദിക്കാറുണ്ട് അമ്മേനെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറക്കിക്കൂടെ. നമ്മൾ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അമ്മേനെ അങ്ങനെ എപ്പോഴും എപ്പോഴും പുറത്തിറക്കാൻ പറ്റില്ല, അമ്മയുടെ കാല് അത്രയും ശരിയല്ല, അമ്മയ്ക്ക് ഒട്ടും പറ്റില്ല. അപ്പോൾ നമ്മൾ മാക്സിമം റൂമിൽ തന്നെയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എന്നാലും നമ്മൾ ഇടയ്ക്ക് ബാത്റൂമിൽ കൊണ്ടിരുത്തി കുളിപ്പിക്കും. എപ്പോഴും അമ്മയ്ക്ക് നമ്മളെപ്പോഴും എടുത്ത് അമ്മേനെ, അമ്മ സ്വന്തമായിട്ട് കയറിയിരിക്കില്ല, എടുത്ത അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായിപ്പോവും. അതുകൊണ്ടാണ്, കാരണം കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട് അമ്മയ്ക്കൊരു ശുദ്ധവായു കിട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സന്തോഷമാവുമല്ലോ എന്ന്. പക്ഷേ നിങ്ങൾ വിചാരിക്കണ അത്രയും ഇതൊന്നും അമ്മയ്ക്ക് ഇല്ല, കാരണം അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യസ്ഥിതി ഇല്ല. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇനി വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം അമ്മ അങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇരിക്കും, വർത്താനൊക്കെ പറഞ്ഞിരിക്കട്ടെ. ഞങ്ങൾ സ്റ്റീവ് എണീറ്റ് സ്റ്റീവിനെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തണം. അമ്മാമ്മേനെ കണ്ട സന്തോഷത്തിലാണ്. അമ്മാമ്മയുടെ വണ്ടിയൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അങ്ങനെ സ്റ്റീവിനെ പുറത്ത് താഴത്ത് കൊണ്ടിരുത്തിയിട്ടുണ്ട്. അവനിങ്ങനെ എന്തെങ്കിലും കൊത്തരാക്കുള്ളി പരിപാടികളൊക്കെ ചെയ്യാൻ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, എന്തെങ്കിലും കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് കളിക്കാനൊക്കെ. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് ആണെങ്കിൽ അമ്മേനെ കുളിപ്പിക്കലും പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അതുകൊണ്ട് മമ്മിയോട് കറി വെച്ച് തരുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി കറി, ഡാഡി കറിയും ചോറ്, ചോറല്ല സോറി, ചോറ് ഓൾറെഡി ഞാൻ വെച്ചായിരുന്നു. അതൊന്ന് ചൂടാക്കാൻ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല സ്കൂളിൽ പോയ സമയത്ത് എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി ചൂടാക്കിയിട്ട് ചോറ് ഊറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചൂടാക്കാൻ വെച്ചേക്കണം കുക്കർ. അപ്പം അങ്ങനെ അതേ ചാളക്കറിയും ചാള വറുത്തതും പിന്നെ ഒരു സവോള കൊണ്ട് ഒരു ചമ്മന്തിയും അതാണ് കേട്ടോ മമ്മി കൊടുത്തയച്ചായിരുന്നേ. അപ്പോൾ ഇതും കൂട്ടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ വേഗം എത്തും. ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. Bye bye.